ഹലോ, ഒത്തടിന്റെ വർത്താനം.
എന്ത് നല്ല വർത്താനം.
അതെല്ലാരും ചോദിക്കുന്നുണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട്.
അന്നെ അന്നെ സ്റ്റാറ്റസില് ഞാൻ സ്റ്റാറ്റസ് വെക്കുമ്പോ അന്നെ എല്ലാവരും ചോദിക്കൂട്ടോ.
ഇന്നെ ചോദിക്കുന്നുണ്ടോ?
ഇജ്ജ് ഒരു ദിവസം കറുപ്പ് ഡ്രസ് ഇട്ടില്ലേനോ?
തന്നെ.
ഏ അപ്പൊ എന്നോട് ചോദിച്ച് നല്ല ഭംഗിയുണ്ട് കാണാന് പറഞ്ഞു.
ആ ആ
ഞാൻ ഇന്ന രസല്ല, അന്നെ രസം
പടച്ചോനെ, അതാണ് കണ്ണോട്ടം. എന്നാ എന്നോട് അങ്ങനെ പറഞ്ഞ അന്നെ കാണാൻ എന്ത് ചൊറുക്ക്. ഇന്നലെ ആ ഇന്നലെ കല്യാണത്തിന് പോയിട്ട് പറയണേ, ഇജ്ജ് ഇങ്ങനെ മേക്കപ്പ് ഇട്ട് കുറച്ച് തൊലിയൊക്കെ വെളുപ്പിച്ച് നടക്കണം, എന്നെ നേരെ കണ്ടോ കണ്ട എന്റെ കോലം അറിയണമെങ്കിൽ ഓരോ തെണ്ടികളടി.
തന്നെ. ആര് പറഞ്ഞ്?
അപ്പൊ എന്നെ കാണാൻ തീരെ ചൊറുക്കില്ലേ?
ഇമ്മേ, അന്നെ നല്ല രസമുണ്ട്. കറുപ്പിന് ഏഴും അല്ല അയക്.
തന്നെ പിന്നെ എത്ര
ഉം ഏഴും അല്ല, ഏഴ് പത്തോ പന്ത്രണ്ടൊക്കെ ഉണ്ട്.
ബാക്കിയൊക്കെ വെളുപ്പിനാ, ബാക്കിയൊക്കെ പോയിന്റ് വെളുപ്പിനാണ്.
ആ ഏ വെളുപ്പിനില്ലാന്ന്.
വെളുപ്പിനില്ലേ?
ഏ കറുപ്പിന് കറുപ്പിന് ഏഴ് അയകുമല്ല, അതിലേറെ ഉണ്ടെന്ന്.
എന്നിട്ട് ആൾക്കാർ തന്നെ. എന്നിട്ട് എല്ലാരും പറയാണ്, അന്നെ നേരിൽ കാണാൻ ഭംഗിയില്ല, ഇജ്ജ് കളറില്ല. അത് കരുതി
നോണ പറ കിബിറ് പറയാ വളേ അത്.
തന്നെ. എന്നിട്ട് എനിക്ക് സങ്കടമൊന്നും ചേട്ടാ അങ്ങനെ പറഞ്ഞു.
ആ ഇജ്ജ് ഇജ്ജെന്തിനാ സങ്കടപ്പെടണ?
നമ്മളെ ഭംഗി നമ്മളടുത്തല്ലേ, ഓല് പറഞ്ഞു കൊടുത്താ.
ആ അതന്നെ.
ഞാൻ മെയിൻ്റെ
അല്ല, കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്താ അവിടുത്തെ അന്റെ മൂത്തച്ഛന്റെ?
കല്യാണത്തിനോ കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വന്നാൽ പറയണേ, എൻ്റെ യൂട്യൂബിൽ കാണാത്ര ചൊറുക്കില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കാണാത്ര ചൊറുക്കില്ല.
ആര് പറഞ്ഞേ?
ഓരോന്ന് പറഞ്ഞെടി.
ഇവളെ ഇജ്ജ് അതൊക്കെ വിശ്വസിച്ച് നനക്കേ സബ്സ്ക്രൈബും പിന്നെ ലൈക്കൊക്കെ കിട്ടുന്ന അസൂയാണത്.
ആ ഞാൻ അത്ര വിചാരം, അല്ലെങ്കിൽ നിറൊക്കെ നോക്കി നടക്കണ ഇപ്പോഴും ഉണ്ട് അവളെ.
ആ ആ ആര് ഇപ്പൊ അതിന് ആരും നിറം നോക്കൂലല്ലോ.
ഞാൻ തൂങ്ങി ചാവാനൊന്നും പോവില്ലട്ടോ. തന്നെ.
നിറല്ലോലെ ഇഷ്ടല്ല ആൾക്കാർക്ക്.
അവിടെ എന്നോട് പറയുവളെ, ഇത് ചൊറുക്കില്ല, ഇജ്ജ് എന്തിനാ ഫിൽറ്ററൊക്കെ ഇട്ട് വെളുപ്പിക്കണ, ഇജ്ജ് ഇപ്പൊ കാക്ക കുളിച്ചാ കൊക്കൊന്നാവില്ല.
കൊറ തന്നെ. ഏതാണ് ആരാണ് എന്നോട് അത് പറഞ്ഞേ? ഏ ഉം.
അതൊക്കെ ഉണ്ട് ഓരോരുത്തരേ. കാരണം ഞങ്ങളവിടെ എന്താ, ഞങ്ങള് നമ്മളെ കല്യാണല്ലേ, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ.
ആ അത് പിന്നെ ഇപ്പളല്ല നമ്മൾ അടിച്ചു പൊളിച്ചുള്ളൂ.
അപ്പൊ കുയിന്തായി പിന്നെ കുറച്ച് കഴിഞ്ഞ് അതിനൊക്കെ വൈക്കോ.
ഉം അതിനൊന്നും കഴിയൂല.
എന്നിട്ട് ഇങ്ങനെ അവർക്ക് സങ്കടമൊന്നും ചേട്ടാ. ഇനിയിപ്പോ തൂങ്ങി ചാവാനും മറ്റതിനും. ആ.